പെരിയാറിലെ പുല്ലിന് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടു. തീ പടർന്നത് പ്രദേശത്തെ ആശങ്ക ജനിപ്പിച്ചു. കനത്ത വേനലിൽ പെരിയാറ്റിലെ കയങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളവും മലിനപ്പെട്ടു. തീ പടർന്നിട്ടും പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ആരോപണം.
ഇന്ന് ഉച്ചയോടെയാണ് പെരിയാറ്റിൽ ഉണങ്ങിയ പുല്ലുകൾക്ക് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. തീ പടർന്നു പിടിച്ചതോടെയാണ് നാട്ടുകാർ വിവരം അറിയുന്നത്. ഉടൻ തന്നെ ടൗൺ വാർഡ് മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുവെങ്കിലും നടപടി സ്വീകരിച്ചില്ല. ആറ്റിലെ ഉണങ്ങിയ കാടുകൾക്ക് തീ പിടിക്കുകയും കാറ്റ് തീയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. തീ പടർന്നതോടെ പ്രദേശവാസികളും ആശങ്കയിലായി. കൊടും വേനലിൽ പെരിയാറ്റിലെ പാറക്കുഴിയിലുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് ജനങ്ങൾ കഴിയുന്നത്. കാടുകൾ കത്തി ചാരവും കരിയും വെള്ളത്തിൽ കലർന്ന് മലിനപ്പെടുകയും ചെയ്തു.
കുടിവെള്ളം ആകപ്പാടെ മനുഷ്യന് കുടിക്കുവാൻ ഒരു തുള്ളി വെള്ളമില്ലാത്ത, അവിടെ ഇവിടെ കുറേശ്ശെ വെള്ളം കിടക്കുന്ന സ്ഥലത്ത് പെരിയാറ്റിൽ പരസ്യമായി തീയിട്ട് കുടിവെള്ളം ത്തിന് പുറത്ത് ചാരവും എക്കലും വീണ് കുടിവെള്ളം നശിപ്പിക്കുകയും അത് പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ട് പഞ്ചായത്ത് ഇതുവരെ നടപടി 4 മണിക്കൂറായിട്ട് നടപടി സ്വീകരിക്കാത്തതിൽ ശക്തമായ ചുറ്റോട് ചുറ്റും വീടുകളും മനുഷ്യൻ പശു 9 ഏക്കർ പുരികണ്ണി ഭാഗങ്ങളിൽ കുടിക്കുന്ന കുടിവെള്ളം കുടിക്കുന്ന ടാങ്ക് അവിടെയാണ്. അവിടെ നിന്നാണ് വെള്ളം സപ്ലൈ ചെയ്യുന്നത്. ഇതുവരെ പഞ്ചായത്തുകാരെ അറിയിച്ചിട്ട് നടപടി സ്വീകരിച്ചിട്ടില്ല. അതിന് ശക്തമായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇടപെട്ട് ഇതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അഭ്യർത്ഥിക്കുന്നു.
ഉപ്പുതറ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിക്ക് സമീപത്തായാണ് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. കാറ്റ് കുറഞ്ഞു നിന്നതിനാൽ വലിയ രീതിയിൽ തീ പടർന്നു പിടിച്ചില്ല. 2 മണിക്കൂറോളം തീ കത്തി നിൽക്കുകയും ചെയ്തു. തീ പിടിച്ചതിന് ഇരുവശത്തും വെള്ളം മലിനപ്പെടുകയും വെള്ളം ഉണ്ടായിരുന്നതിനാൽ തനിയെ തീ അണയുകയുമായിരുന്നു. ഇതോടെയാണ് പ്രദേശത്ത് ആശങ്കയൊഴിഞ്ഞത്. News bureau, Upputhara.